ഏവർക്കും അക്ഷരമുറ്റത്തേക്ക് സ്വാഗതം.
എട്ടാം ക്ലാസ് കേരളപാഠാവലി യൂണിറ്റ് രണ്ട് അധ്യായം മൂന്ന് ലന്തൻബത്തേരിയിലെ കാഴ്‌ചകൾ. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഈ ഒരു പാഠഭാഗം കാണുമ്പോൾ വളരെ ചെറുതാണ് എന്ന് തോന്നാം. പക്ഷേ ഇതിനുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. അത്യാവശ്യം സങ്കീർണമായിട്ടുള്ള ഒരു പാഠഭാഗമാണ് ഇത്. ഇതിനകത്ത് നിന്ന് നാം എടുത്തു പഠിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, ലന്തൻ ബത്തേരിയിലെ ലുത്തിനിയകൾ എന്ന് പറയുന്ന നോവലിൽ നിന്നാണ് ഈ പാഠഭാഗം എടുത്തിട്ടുള്ളത്. അപ്പോൾ ലന്തൻ ബത്തേരിയിലെ ലുത്തിനിയകൾ എന്ന നോവലിൻ്റെ കഥ എന്താണ് എന്ന് ചുരുക്കരൂപത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കണം. രണ്ട്, ഈ പാഠഭാഗത്ത്, നമ്മുടെ ടെക്സ്റ്റിൽ തന്നിട്ടുള്ള പാഠഭാഗത്ത് നോവലിലെ പ്രധാന കഥാപാത്രമായ ജെസീക്കയും അമ്മയും കൂടി ചവിട്ടുനാടകം കാണാൻ പോയ സംഭവമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചവിട്ടുനാടകം എന്ന കലാരൂപം എന്താണ് എന്നും പഠിക്കേണ്ടതുണ്ട്. ഇനി ഈ ചവിട്ടുനാടകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്ന കഥ ഏതാണ് എന്നുകൂടി നാം അറിയണം. അത് കാറൽസ്മാൻ ചരിതം എന്ന് പറയുന്ന റോമൻ ചക്രവർത്തിയുടെ കഥയാണ്. ആ കഥയും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങളെയും കുറിച്ചുള്ള ചെറിയ ഒന്ന് രണ്ട് വിവരണങ്ങൾ ഇവിടെ നൽകുന്നുണ്ട്. ആ വിവരണങ്ങൾ കണ്ടതിനു ശേഷം, കേട്ടതിനു ശേഷം നമുക്ക് പാഠഭാഗത്തിന്റെ വിശകലനത്തിലേക്ക് പോകാം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പാഠഭാഗം പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിലെ ഒരു ഭാഗവും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കളയരുത്. എങ്കിൽ പാഠഭാഗം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല, ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകും. ഈ വീഡിയോയിൽ തന്നിരിക്കുന്ന അതേ ക്രമത്തിൽ തന്നെ എല്ലാ ഭാഗങ്ങളും കാണാനും മനസ്സിലാക്കാനും ശ്രദ്ധിക്കുക. നമുക്കാദ്യം പാഠഭാഗത്തിന്റെ ഇൻട്രൊഡക്ഷനായി നൽകിയിട്ടുള്ള ലന്തൻബത്തേരിയിലെ ലുത്തിനിയകൾ, ചവിട്ടുനാടകം, കാറൽസ്മാൻ ചരിതം ഈ മൂന്ന് വിവരണങ്ങളിലൂടെ ഒന്ന് കടന്നു പോകാം. അതിനുശേഷം പാഠഭാഗത്തിലേക്ക് കടക്കാം. ശ്രദ്ധിക്കൂ. ലന്തൻബത്തേരിയിലെ ലുത്തിനിയകൾ നോവൽ ഒറ്റനോട്ടത്തിൽ. എൻ എസ് മാധവൻ എഴുതിയ ഒരു മലയാളം നോവലാണ് ലന്തൻബത്തേരിയിലെ ലുത്തിനിയകൾ. രണ്ടായിരത്തി മൂന്നിൽ ആദ്യ പതിപ്പായി പുറത്തിറങ്ങിയ ഈ കൃതി എൻ എസ് മാധവന്റെ ആദ്യ നോവലാണ്. രണ്ടായിരത്തി നാലിലെ മികച്ച നോവലിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ഈ നോവൽ നേടിയിട്ടുണ്ട്. ലന്തൻ ബത്തേരി എന്നാൽ കൊച്ചിക്കടുത്ത് വേമ്പനാട്ടുകായലിലുള്ള ഒരു ചെറിയ ദ്വീപാണ്. ലുത്തീനിയകൾ എന്നാൽ ക്രിസ്തീയ ആരാധനകളിലും ചില യഹൂദമത ആരാധനകളിലും ഉപയോഗിക്കുന്ന പ്രാർത്ഥനയുടെ രൂപമാണ്.
ആത്മാർത്ഥതയോടെ അല്ലെങ്കിൽ താഴ്മയോടെയുള്ള തുടർച്ചയുള്ള പ്രാർത്ഥന അല്ലെങ്കിൽ അനുതാപ പ്രാർത്ഥനാക്രമം എന്നർത്ഥം വരുന്ന ലാറ്റിൻ ഭാഷയിൽ നിന്നാണ് ഈ വാക്കിന്റെ ഉത്ഭവം. പ്രാർത്ഥനയുടെ സമയത്ത് മുഖ്യകാർമ്മികൻ ലുത്തീനിയ ചൊല്ലുകയും മറ്റുള്ളവർ ഏറ്റുചൊല്ലുകയും ചെയ്യുന്നു. ലന്തൻബത്തേരിയിലെ ലുത്തീനിയകൾ എന്നാൽ ലന്തൻബത്തേരിയിലെ പ്രാർത്ഥനകൾ എന്നർത്ഥം. മത്തേവൂസാശാരി, അയാളുടെ ഭാര്യ മെറ്റിൽഡ, അവരുടെ ഏക സന്താനം ജസീക്ക എന്നിവരാണ് നോവലിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഒരിക്കലും കുട്ടികളുണ്ടാവില്ല എന്നു കരുതിയിരുന്ന മത്തേവൂസാശാരിക്ക് ഈശ്വരാനുഗ്രഹത്താൽ ലഭിച്ച മകളാണ് ജസീക്ക. മാതാപിതാക്കൾ അവളെ പൊന്നുപോലെ വളർത്തി. ലന്തൻബത്തേരി എന്ന ദ്വീപിൽ ജനിച്ചതുകൊണ്ടുതന്നെ ജസീക്കയ്ക്ക് ജലവുമായി വളരെ അടുപ്പമുണ്ടായിരുന്നു. വളരെ വ്യത്യസ്തയായ കുട്ടിയായിരുന്നു ജസീക്ക. അവൾ എപ്പോഴും അമ്മയോട് പറ്റിച്ചേർന്നു വളർന്നു. തന്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ പുറത്തു പറഞ്ഞിരുന്ന ജസീക്കയെ ധിക്കാരിയായി പള്ളിയും പുരോഹിതന്മാരും കണ്ടു. അവളെ നല്ല സ്വഭാവം പഠിപ്പിക്കാനായി ബോർഡിംഗ് സ്കൂളിൽ വിടാൻ അവർ തീരുമാനിക്കുന്നു. മനസ്സില്ലാ മനസ്സോടെ അവളുടെ മാതാപിതാക്കൾ അതിന് സമ്മതിക്കുന്നുവെങ്കിലും ജസീക്കയുടെ മുത്തച്ഛന്റെ എതിർപ്പിനെ തുടർന്ന് ആ തീരുമാനം മാറ്റുന്നു. ജസീക്കയെ കണക്കു പഠിപ്പിക്കാൻ പുഷ്പാംഗദൻ എന്നൊരു മാഷുണ്ടായിരുന്നു. പഠിപ്പിക്കുന്നതിനിടയിൽ അയാൾ തന്നോട് മോശമായി പെരുമാറിയതായി ജസീക്കയ്ക്ക് തോന്നുന്നു. ഈ ആരോപണത്തെ തുടർന്ന് പുഷ്പാംഗദൻ മാഷ് ആത്മഹത്യ ചെയ്യുന്നു. അതോടുകൂടി ജസീക്ക ഭ്രാന്തിനും ആത്മഹത്യയ്ക്കും നടുവിലാകുന്നു. ഒരു പെസഹവ്യാഴ ദിവസം ജസീക്കയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നു. ഒടുവിൽ അവളെ ഭ്രാന്താശുപത്രിയിൽ അടയ്ക്കുകയും ഷോക്ക് കൊടുക്കേണ്ടി വരികയും ചെയ്യുന്നു. അതോടുകൂടി ജസീക്ക തന്റെ പേരുകൂടി മറന്നുപോകുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നോവൽ അവസാനിക്കുന്നു. ജസീക്ക തന്റെ കുട്ടിക്കാലത്ത് അമ്മയുമൊത്ത് ചവിട്ടുനാടകം കാണാൻ പോയപ്പോഴുണ്ടായ അനുഭവമാണ് ഈ പാഠഭാഗത്ത് കാണുന്നത്. ചവിട്ടുനാടകം കേരളത്തിലെ ലത്തീൻ ക്രൈസ്തവരുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു കലാരൂപമാണ് ചവിട്ടുനാടകം. ചവിട്ടുനാടകം എന്നാൽ ചുവടിന് അല്ലെങ്കിൽ ചവിട്ടിന് പ്രാധാന്യം നൽകുന്ന നാടകം എന്നാണ്. പോർച്ചുഗീസ് ഭരണകാലത്താണ് ചവിട്ടുനാടകം ആവിർഭവിച്ചത് എന്ന് പറയപ്പെടുന്നു. ചിന്നത്തമ്പി പിള്ള, വേദനായകം പിള്ള എന്നിവരാണ് ചവിട്ടുനാടകത്തിന്റെ ഉപജ്ഞാതാക്കൾ. ആദ്യത്തെ ചവിട്ടുനാടകം കാറൽമാൻ ചരിതം ആണെന്ന് കരുതപ്പെടുന്നു. വീരകുമാരൻ ചരിതം, നെപ്പോളിയൻ ചരിതം, ഗീവർഗീസ് ചരിതം, ദാവീദ് വിജയം, ബ്രിശീന ചരിത്രം, അല്ലേശു നാടകം, കത്രീന നാടകം, ഇസഹാക്കു വിജയം, ഔസേപ്പു നാടകം, ജനോവ നാടകം, യാക്കോബ് നാടകം, മാർട്ടിൻ കഥ, സന്നിക്ലോസ് ചരിതം, ലുസീന ചരിത്രം, ധർമ്മിഷ്ഠൻ, സത്യപാലൻ, പ്ലമേന ചരിത്രം, ജ്ഞാനസുന്ദരി, കോമളചന്ദ്രിക, ജാനകി എന്നിവയാണ് പ്രധാനപ്പെട്ട ചവിട്ടുനാടകങ്ങൾ. കാറൽമാൻ ചരിതം. ഈ പാഠഭാഗത്ത് ജസീക്കയും അമ്മയും കാണാൻ പോകുന്ന ചവിട്ടുനാടകത്തിൽ കാറൽമാന്റെ കഥയാണ് പറഞ്ഞിരിക്കുന്നത്, അവർ ചവിട്ടുനാടകത്തിൽ കാണുന്നത്. എന്താണ് കാറൽമാന്റെ ചരിത്രം അല്ലെങ്കിൽ കഥ എന്ന് നോക്കാം. കാറൽമാൻ ചരിതം. വിദ്വാനും കവിയും നടനുമായിരുന്ന കൊച്ചിക്കാരൻ വറീച്ചനണ്ണാവി രചിച്ച ചവിട്ടുനാടകമാണ് കാറൽമാൻ ചരിതം. എ ഡി എട്ടാം ശതകത്തിൽ ഫ്രാൻസിൽ ജീവിച്ചിരുന്ന വിശുദ്ധ റോമൻ ചക്രവർത്തി കാറൽമാൻ എംബ്രദോരും അദ്ദേഹത്തിന്റെ പാരിമാരും കൂടി, പാരിമാർ എന്നാൽ അനുയായികളായ യോദ്ധാക്കൾ എന്ന് മനസ്സിലാക്കുക, പാരിമാരും കൂടി തുർക്കികളെ തോൽപ്പിച്ച് ക്രിസ്തുമതാവലംബികളാക്കിയതാണ് ഇതിന്റെ ഇതിവൃത്തം. ക്രിസ്തുമതാവലംബികൾ എന്നാൽ കാറൽമാൻ തോൽപ്പിച്ച ദേശത്തെ ജനങ്ങളെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്തു എന്നർത്ഥം. ഇതിൽ പല യുദ്ധവർണ്ണനകളും പ്രണയരംഗങ്ങളും പാതാളയാത്രകളുടെയും ധീരപ്രവർത്തികളുടെയും അത്ഭുത സംഭവങ്ങളുടെയും വിവരണങ്ങളുമുണ്ട്. എൺപതോളം കഥാപാത്രങ്ങളുള്ള ഈ നാടകം ഏഴു ദിവസം കൊണ്ടേ മുഴുവനായി അഭിനയിച്ചു തീരുകയുള്ളൂ. ഈ നാടകത്തിന് അഞ്ച് ഭാഗങ്ങളുണ്ട്. അഞ്ചു ഭാഗങ്ങളിലായിട്ടാണ് കാറൽമാന്റെ കഥ പറഞ്ഞിരിക്കുന്നത്. ഓരോ ഭാഗത്തിലെയും കഥ എന്താണ് എന്നൊന്ന് ചുരുക്കി പറയാം. ഭാഗം ഒന്ന്. കാറൽമാൻ ചക്രവർത്തിയുടെ സഹോദരിയാണ് ബട്ത. ആ ബട്തയും അദ്ദേഹത്തിന്റെ മന്ത്രിയായ മിലാനിലെ പ്രഭുവുമായി പ്രണയിച്ച് വിവാഹം കഴിക്കുന്നു. തുടർന്ന് അവർക്ക് റോൾദാൻ എന്നൊരു മകനുണ്ടാകുന്നു. മിലാൻ പ്രഭു മരണപ്പെടുന്നു. ബട്തയും ചക്രവർത്തിയുമായുള്ള പിണക്കം മാറുന്നു. ചക്രവർത്തി റോൾദാനെ ആയുധാഭ്യാസം ചെയ്യിക്കുന്നതും പടയുടുപ്പ് സ്വന്തം കൈകൊണ്ട് അണിയിക്കുന്നതും റോളണ്ടിന്റെ ബാല്യകാല വീരകഥകളുമാണ് ഈ ഭാഗത്തുള്ളത്. ഈ ഭാഗത്തിന് ചിന്ന റോൾദാൻ കഥ എന്ന് പേര് നൽകിയിരിക്കുന്നു. ഭാഗം രണ്ടിൽ കാറൽമാൻ യുദ്ധത്തിനു വേണ്ടി നിരവധി അനുയായികളെ തിരഞ്ഞെടുക്കുന്നു. ഇവർക്ക് പാരി എന്നാണ് പേര്. നിരവധി പരീക്ഷണങ്ങൾക്കു ശേഷം പാരിമാരെ തിരഞ്ഞെടുക്കുന്നതും അവരുടെ നേതാവായി അതുല്യ പരാക്രമിയായ റോൾദാനെ നിശ്ചയിക്കുന്നതും അവർ പടസന്നാഹങ്ങളോടെ ജെറുസലേം പിടിച്ചെടുക്കുവാൻ പുറപ്പെടുന്നതുമാണ് ഈ ഭാഗത്തിൽ. ഭാഗം മൂന്ന്.
ഈ ഭാഗത്തിന് ആഞ്ചലിക്ക കഥ എന്നാണ് പേര്. റോൾദാൻ അബ്ദുൾ റഹ്മാൻ ചക്രവർത്തിയുടെ പുത്രി ആഞ്ചലിക്കയെ പരിണയിക്കുന്നു, അതായത് വിവാഹം കഴിക്കുന്നു. അതിനിടയിൽ നേരിടേണ്ടി വരുന്ന സംഘട്ടനങ്ങളാണ് ഈ ഭാഗത്ത്. ഭാഗം നാല്. വാൾദുവിന്റെ കഥയാണ് ഈ ഭാഗത്തിൽ. പാരിമാരിൽ ഒരാളാണ് വാൾദു. പാരിമാർ എന്ന് പറഞ്ഞാൽ ചക്രവർത്തിയുടെ അനുയായികളായ യോദ്ധാക്കളാണെന്ന് ഓർക്കുക. അവരിൽ ഒരാളാണ് വാൾദു. അവനെ വധിച്ച് അദ്ദേഹത്തിന്റെ സുന്ദരിയായ ഭാര്യയെ നേടുവാൻ ശ്രമിക്കുന്ന ഒരു പടനായകനുണ്ട്. ആ പടനായകനെ വാൾദുവിന്റെ ഭാര്യ തന്നെ കൊല്ലുന്നു. ഭാഗം അഞ്ച്. അവസാന ഭാഗത്തിൽ നിരവധി അത്ഭുതകരങ്ങളായ വീരപരാക്രമങ്ങൾക്കു ശേഷം എല്ലാ ദിക്കിലും പാരിമാർ വിജയം നേടുന്നു. അതായത് അവർ യുദ്ധം ചെയ്ത് എല്ലാ ദിക്കിലെയും ദേശങ്ങൾ പിടിച്ചെടുക്കുന്നു. അവരെ ഗളളോൻ എന്നയാൾ ചതിയിൽപ്പെടുത്തി റോൺസി വാലസിൽ വെച്ച് കൊല്ലുന്നു. ഇതോടുകൂടി നാടകം അവസാനിക്കുന്നു. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ഇത്രയും നേരം നിങ്ങൾ കേട്ട വിവരണങ്ങൾ മനസ്സിൽ വയ്ക്കുക. അത് ശ്രദ്ധിച്ച് മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് പാഠഭാഗം വിശകലനം ചെയ്യുമ്പോൾ അവയുമായി ചേർത്തുവെച്ച് മനസ്സിലാക്കാനും പഠിക്കാനും ശ്രദ്ധിക്കുക. പാഠഭാഗത്തിലേക്ക് പോകാം. ലന്തൻബത്തേരിയിലെ കാഴ്‌ചകൾ എന്ന പാഠഭാഗത്തിന് മുന്നോടിയായി രണ്ട് വരികൾ നൽകിയിട്ടുണ്ട്. നോക്കുക. മനം കുളിർക്കെ നിറഭേദങ്ങൾ, മേളപ്പെരുക്കങ്ങൾ, ചക്രവാളത്തിൽ കുടമാറ്റം. ചക്രവാളം എന്ന് പറഞ്ഞാൽ ആകാശത്തിന്റെ അതിരാണ്. സന്ധ്യാസമയത്തും മറ്റും ആകാശത്തേക്ക് നോക്കുമ്പോൾ നിറയെ വർണ്ണങ്ങളുള്ളതായി കാണാം. വ്യത്യസ്ത വർണ്ണങ്ങളാണ് ആ സമയത്ത് ആകാശത്ത് കാണാൻ സാധിക്കുക. ആകാശ നീലിമ, ചുവപ്പ് നിറം, ഇളം മഞ്ഞ നിറം ഒക്കെ ആ സമയത്ത് ആകാശത്ത് പ്രതിഫലിക്കും. മഴ വരുമ്പോഴും മഴയ്ക്കു മുന്നോടിയായും ഈ നിറഭേദങ്ങൾ ആകാശത്ത് കാണാൻ സാധിക്കും. അപ്പോൾ ഏഴ് വർണ്ണങ്ങളിലുള്ള മഴവില്ല് കൂടി നമുക്ക് ആകാശത്തിൽ കാണാൻ സാധിക്കും. മനം കുളിർക്കെ നിറഭേദങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നത് ആകാശത്ത് ഉണ്ടാകുന്ന ഈ നിറവ്യത്യാസങ്ങളെയാണ്. മേളപ്പെരുക്കങ്ങൾ എന്നാൽ മഴയ്ക്ക് മുന്നോടിയായി ഉണ്ടാകുന്ന ഇടി, മിന്നൽ തുടങ്ങിയ ശബ്ദങ്ങളാണ്. ചക്രവാളത്തിൽ കുടമാറ്റം എന്ന് പറഞ്ഞാൽ മഴയോടുകൂടി ആകാശവും ഭൂമിയും തമ്മിലുള്ള ഒരു ഉത്സവം ആരംഭിക്കുന്നു എന്ന് അർത്ഥം. പാഠഭാഗം ശ്രദ്ധിക്കുക. പാഠഭാഗം വായിച്ച് വിശകലനം ചെയ്തു പോവുകയാണ്. നേരത്തെ നമ്മൾ വീഡിയോയുടെ ആരംഭത്തിൽ കണ്ട വിവരങ്ങൾ കൂടി മനസ്സിൽ സൂക്ഷിക്കുക. ലന്തൻബത്തേരിയിലെ കാഴ്‌ചകൾ. ഞാൻ ആദ്യമായി ചവിട്ടുനാടകം കണ്ടത് എറണാകുളത്ത് ടി ഡി എം ഹാളിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ കലോത്സവത്തിൽ അവതരിപ്പിച്ച കാറൽസ്മാൻ ചരിതത്തിലെ കുറച്ചു രംഗങ്ങൾ മാത്രമായിരുന്നു.
ഈ ഞാൻ എന്ന് പറയുന്നത് ലന്തൻ ബത്തേരിയിലെ ലുത്തിനിയകൾ എന്ന നോവലിലെ പ്രധാന കഥാപാത്രമായ ജസീക്കയാണ്. അപ്പോൾ ജസീക്കയും അമ്മയും കൂടി എറണാകുളം ടി ഡി എം ഹാളിൽ വെച്ച് ചവിട്ടുനാടകം കാണുന്നു. ഏത് ചവിട്ടുനാടകമാണ് കണ്ടത്? കാറൽമാൻ ചരിതം. അതിൻ്റെ കഥയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അന്ന് പല എറണാകുളംകാരും ആദ്യമായി ചവിട്ടുനാടകം കണ്ടു. അപ്പോൾ ജസീക്ക മാത്രമല്ല, വേറെയും ആളുകൾ ആദ്യമായി ചവിട്ടുനാടകം കണ്ടത് അന്നാണ്. അരങ്ങിൽ ഞാൻ കണ്ട മഹാദൃശ്യം എൻ്റെ കണ്ണുകൾ കണ്ടു ശീലിച്ച കായൽപ്പരപ്പിന്റെ തുറസും അതിന്മേലുള്ള ശബ്ദകോലാഹലത്തെയും ഓർമ്മിച്ചു. ലന്തൻ ബത്തേരി ഒരു ദ്വീപാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ദ്വീപിൽ ജീവിക്കുന്ന ജസീക്കയ്ക്ക് ചുറ്റും കാണുന്നത് മുഴുവൻ കായലും വെള്ളപ്പരപ്പുമാണ്. അവിടെയുള്ള ശബ്ദകോലാഹലങ്ങളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലായിരുന്നു ഇവിടത്തെ ഒരുക്കങ്ങൾ, വേദിയിലെ ഒരുക്കങ്ങൾ. പാട്ടിന്റെ തമിഴ് കലർന്ന ഭാഷ എനിക്ക് മനസ്സിലായില്ല. ചവിട്ടുനാടകങ്ങളുടെ ഭാഷ ചെന്തമിഴാണ്. മലയാളവും തമിഴും കലർന്നു വരുന്ന ഒരു രീതിയിലാണ് അവർ പാട്ടുകൾ അവതരിപ്പിക്കുക. അത് കുട്ടിയായ ജസീക്കയ്ക്ക് പൂർണ്ണമായും മനസ്സിലായില്ല. ഇനി നമുക്ക് വേദിയിലേക്ക് പോകാം. വേദിയിൽ എന്താണ് നടക്കുന്നത് എന്നാണ് ഇനി നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്. ഇതുവരെ പറഞ്ഞത് ജസീക്ക സ്റ്റേജിന് മുന്നിലിരിക്കുന്നു, ആദ്യമായി ചവിട്ടുനാടകം കാണാൻ പോവുകയാണ്. ചവിട്ടുനാടകം ആരംഭിക്കുന്നു. വേദിയിലേക്ക് ശ്രദ്ധിക്കാം. കാറൽസ്മാന്റെ കൊട്ടാരത്തിന്റെ പുറത്ത്, കാറൽസ്മാന്റെ കൊട്ടാരമാണ് രംഗം. കാറൽസ്മാന്റെ കൊട്ടാരത്തിന്റെ പുറത്ത് ബദ്ധശത്രുവായ അൽബിറാന്തിന്റെ മകൻ പെരംബ്രാസ് കരിങ്കല്ല് തലയണയായി ഉപയോഗിച്ച് മൂന്ന് രാവും പകലും കാവൽ കിടന്ന് കാറൽസ്മാനെ വെല്ലുവിളിക്കുന്ന രംഗത്തോടെയാണ് ചവിട്ടുനാടകം തുടങ്ങിയത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് റോമൻ ചക്രവർത്തിയായ കാറൽസ്മാന്റെ കൊട്ടാരം. ആ കൊട്ടാരത്തിന്റെ മുറ്റത്ത് അദ്ദേഹത്തിന്റെ ഒരു ശത്രുവുണ്ട്. ശത്രുവിന്റെ പേരെന്താണ്? അൽബിറാന്ത്. അൽബിറാന്തിന്റെ മകനാണ് പെരംബ്രാസ്. ഈ പെരംബ്രാസ് കാറൽമാനെ കൊട്ടാരമുറ്റത്ത് വന്നു നിന്ന് വെല്ലുവിളിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? താനുമായി ഏറ്റുമുട്ടാൻ പറഞ്ഞാണ് കാറൽമാനെ വെല്ലുവിളിക്കുന്നത്. വെല്ലുവിളിയൊന്നും ഏൽക്കുന്നില്ല എന്ന് കാണുമ്പോൾ അയാൾ എന്തു ചെയ്യുന്നു? ഒരു കരിങ്കല്ലെടുത്തുകൊണ്ട് വന്ന് തലയണ പോലെ വെച്ച് ആ വീട്ടുമുറ്റത്ത് കിടപ്പാകുന്നു. എന്നിട്ടും ആരും അയാളെ ശ്രദ്ധിക്കുന്നില്ല. ആ രംഗത്തോടു കൂടിയാണ് നാടകം തുടങ്ങിയത്. ബാക്കി രംഗങ്ങൾ നോക്കാം. കൊട്ടാരത്തിൽ കാറൽസ്മാന്റെ പാരികളിൽ പ്രധാനിയും ചക്രവർത്തിയുടെ സഹോദരീ പുത്രനും അരുമയുമായ റോൾദാൻ ഒഴിച്ച് മറ്റാരുമില്ലായിരുന്നു. ചക്രവർത്തിയുടെ അനുയായികളായ യോദ്ധാക്കളാണ് പാരികൾ എന്ന് നമ്മൾ നേരത്തെ കണ്ടു അല്ലേ? നേരത്തെ പഠിച്ചു. അപ്പോൾ അങ്ങനെയുള്ള അനുയായികളിൽ ഒരാൾ മാത്രമേ ഈ പെരംബ്രാസ് വന്ന് വെല്ലുവിളിക്കുന്ന സമയത്ത് കൊട്ടാരത്തിൽ ഉണ്ടായിരുന്നുള്ളൂ.
ആരാണത്? അത് റോൾദാനാണ്. റോൾദാന്റെ പ്രത്യേകത എന്താണ്? അയാൾ ഒരേ സമയം ചക്രവർത്തിയായ കാറൽസ്മാന്റെ പാരിയാണ്, പിന്നെ അദ്ദേഹത്തിന് പ്രിയപ്പെട്ടവനാണ്, പിന്നെ അദ്ദേഹത്തിന്റെ സഹോദരിയായ ബഡ്തയുടെ മോനാണ്. അതായത് അദ്ദേഹത്തിന്റെ അനന്തരവനാണ് റോൾദാൻ എന്ന് ഓർക്കുക. ഇങ്ങനെ വളച്ചു ചുറ്റി പറഞ്ഞിരിക്കുന്നു എന്നേ ഉള്ളൂ. ചക്രവർത്തിയായ കാറൽസ്മാന്റെ സഹോദരിയായ ബഡ്തയുടെ മകൻ, അതായത് സ്വന്തം അനന്തരവനാണ് റോൾദാൻ. റോൾദാന്റെ അമ്മാവനാണ് ചക്രവർത്തി. ഓക്കെ, അത് മനസ്സിലായല്ലോ. അപ്പോൾ അങ്ങനെയുള്ള റോൾദാനാണ് ആ സമയം കൊട്ടാരത്തിലുണ്ടായിരുന്നത്. പെരംബ്രാസിന്റെ വെല്ലുവിളി കൂടുതൽ ഉച്ചത്തിലാകുന്നു. എന്നാൽ റോൾദാൻ ഒന്നും ചെയ്യുവാൻ തയ്യാറാകുന്നില്ല. പെരംബ്രാസ് റോൾദാനെ കണ്ടിട്ട് വെല്ലുവിളി ഉച്ചത്തിലാക്കുന്നുണ്ട്, കുറെ കൂടി ഉറക്കെ വെല്ലുവിളിക്കുന്നു. പക്ഷെ ഇതൊക്കെ കണ്ടിട്ടും റോൾദാൻ കുലുങ്ങുന്നില്ല. അയാൾ ഒന്നും തന്നെ ചെയ്യാൻ തയ്യാറല്ല. ഈ നിഷ്ക്രിയത്വം കാറൽസ്മാനെ ചൊടിപ്പിക്കുന്നു. ചക്രവർത്തി ചെങ്കോലെടുത്ത് റോൾദാന്റെ നെറ്റിക്ക് അടിക്കുന്നു, ചോര ചീറ്റുന്നു. താൻ ഇത്രയുമൊക്കെ ആയുധാഭ്യാസങ്ങളൊക്കെ പരിശീലിപ്പിച്ച് പൊന്നോമനയായി വളർത്തിക്കൊണ്ടുവന്ന യോദ്ധാവാണ് റോൾദാൻ, പ്രധാനപ്പെട്ട പാരിയുമാണ്. അങ്ങനെയുള്ള ഒരാൾ സ്വന്തം കൊട്ടാരത്തിന്റെ മുറ്റത്ത് വന്നു നിന്ന് അന്യനായ ഒരാൾ വെല്ലുവിളിച്ചിട്ടും ഒരു കുലുക്കവുമില്ലാതെ നിൽക്കുന്നല്ലോ എന്ന് കണ്ടിട്ട് ചക്രവർത്തിക്ക് ഭയങ്കരമായി ദേഷ്യം വരുന്നു. അദ്ദേഹം ഉടൻ തന്നെ കയ്യിലിരിക്കുന്ന ചെങ്കോലെടുത്ത് റോൾദാനെ അടിക്കുന്നു. എവിടെയാ അടിക്കുന്നത്? തലയിലാണ് അടിക്കുന്നത്, നെറ്റിയിലാണ് കൊള്ളുന്നത്. നെറ്റി പൊട്ടി ചോരയൊലിക്കുന്നു. റോൾദാൻ ദുരിന്താന എന്ന തന്റെ വാളൂരുന്നു. പ്രാംസയുടെ ചക്രവർത്തി, ക്രിസ്തുമതത്തിന്റെ രക്ഷകൻ, റോൾദാന്റെ അമ്മയായ ബെർത്തയുടെ സഹോദരൻ കാറൽസ്മാൻ ദുരിന്താനയ്ക്ക് ഇരയാകുന്നതിന് മുൻപ് പടയാളികൾ ചക്രവർത്തിയെ രക്ഷിക്കുന്നു. ഇവിടെ പറഞ്ഞിരിക്കുന്ന വിശേഷണങ്ങളെല്ലാം കാറൽമാന്റെ വിശേഷണങ്ങളാണെന്ന് ഓർക്കണേ. പ്രാംസയുടെ ചക്രവർത്തി, അതായത് ഫ്രാൻസിന്റെ ചക്രവർത്തി, ക്രിസ്തുമതത്തിന്റെ രക്ഷകൻ. ഇദ്ദേഹം, അതായത് ഈ കാറൽസ്മാൻ, ഏതൊക്കെ രാജ്യത്ത് പോയി യുദ്ധം ചെയ്യുമോ അവിടെയുള്ള ജനങ്ങളെയൊക്കെ അടിമയാക്കി അവരെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്തിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ക്രിസ്തുമതത്തിന്റെ രക്ഷകൻ എന്ന് വിളിക്കുന്നത്. റോൾദാന്റെ അമ്മയായ ബെർത്ത, ബെർത്തയുടെ സഹോദരൻ. റോൾദാന്റെ അമ്മ ആരാണ്? ബെർത്ത. ഈ ബെർത്ത കാറൽസ്മാന്റെ സഹോദരിയും കൂടിയാണ്. അപ്പോൾ ബെർത്തയുടെ സഹോദരനാണ് കാറൽസ്മാൻ. പിന്നെ അങ്ങനെയുള്ള ചക്രവർത്തിയും ക്രിസ്തുമതത്തിന്റെ രക്ഷകനും ബെർത്തയുടെ സഹോദരനും, ചുരുക്കത്തിൽ റോൾദാന്റെ അമ്മാവനായിട്ടുള്ള ആളെ അടി കിട്ടിയ ദേഷ്യത്തിൽ കൊന്നുകളയാനുള്ള കോപമുണ്ടാകുന്നുണ്ട് റോൾദാന്. റോൾദാന് ഒരു വാളുണ്ട്. ആ വാളിന്റെ പേര് ദുരിന്താന എന്നാണ്. പെട്ടെന്നുണ്ടായ ദേഷ്യത്തിന്റെ പുറത്ത് റോൾദാൻ ദുരിന്താന എന്ന് പറയുന്ന ഈ വാള് വലിച്ചൂരി ചക്രവർത്തിയെ കൊല്ലാനോങ്ങുന്നു. പക്ഷേ അത് സംഭവിക്കുന്നതിന് മുൻപ് പടയാളികൾ ഓടിക്കൂടി അമ്മാവനെയും മരുമകനെയും, അതായത് കാറൽസ്മാനെയും റോൾദാനെയും പിടിച്ചു മാറ്റുന്നു. പിന്നെ കാറൽസ്മാന്റെ ഉഗ്രകൽപ്പന, റോൾദാന്റെ തല വെട്ടുക.
എന്താണ്? ചക്രവർത്തിയായിട്ടുള്ള സ്വന്തം അമ്മാവനായിട്ടുള്ള എന്നെ ഇവൻ കൊല്ലാനൊരുങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവന്റെ തല വെട്ടുക എന്ന് ചക്രവർത്തി കൽപ്പിക്കുന്നു. അന്നാദ്യമായി ഫ്രാൻസിലെ സൈനികർ ചക്രവർത്തിയുടെ ശാസനം അനുസരിച്ചില്ല. റോൾദാൻ അവരുടെ പ്രിയപ്പെട്ട പടനായകനായിരുന്നു. സാധാരണഗതിയിൽ ഇത്ര വലിയ ഒരാൾ അധികാരസ്ഥാനത്തിരിക്കുന്ന ചക്രവർത്തി കൽപ്പിച്ചാൽ ഉടനെ തന്നെ പടയാളികൾ റോൾദാന്റെ തല വെട്ടേണ്ടതാണ്. പക്ഷേ റോൾദാൻ ആ സൈന്യത്തിന്റെ പടനായകനാണ്, പിന്നെ അവരുടെ എല്ലാം പ്രിയപ്പെട്ടയാളുമാണ്. അതുകൊണ്ട് ചക്രവർത്തി പറഞ്ഞിട്ടും പടയാളികൾ റോൾദാന്റെ തല വെട്ടുന്നില്ല. നാടകം തുടങ്ങിയതിനു ശേഷം അവസാന രംഗം കഴിഞ്ഞ് ടി ഡി എം ഹാളിലെ നീല കർട്ടൻ രണ്ടറ്റത്തു നിന്നും യാത്ര ചെയ്ത് നടുവിൽ സന്ധിക്കുന്നത് വരെ ഞാൻ അമ്മയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. അപ്പോൾ ഈ രംഗത്തോടുകൂടി ചവിട്ടുനാടകം അവസാനിച്ചിരിക്കുകയാണ്. നമുക്ക് തിരിച്ച് ജസീക്കയിലേക്ക് വരാം. സ്റ്റേജിൽ കർട്ടൻ വീണു. കർട്ടൻ വീഴും വരെയും ജസീക്ക അമ്മയുടെ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുകയാണ്. കാരണം നാടകത്തിൽ കാണിക്കുന്ന രംഗങ്ങളെല്ലാം വളരെ ഉദ്വേഗം ജനിപ്പിക്കുന്നവയാണ്. ഉദ്വേഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ത്രില്ലിംഗ് ആയിട്ടുള്ള രംഗങ്ങളാണ് വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നാടകം കണ്ട് ത്രില്ലടിച്ചിരുന്ന ജസീക്ക അമ്മയുടെ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുകയായിരുന്നു ഇത്ര നേരവും. അമ്മ ചോദിച്ചു, കൊച്ചെന്താണ് എന്നെ അള്ളിപ്പിടിക്കണത്? അതിന് ഉത്തരം എൻ്റെ അന്നുവരെയുള്ള ജീവിതത്തിലെ ഏറ്റവും നീണ്ട ഉച്ഛ്വാസമായിരുന്നു. ജസീക്ക എന്തിനാണ് അമ്മയുടെ കയ്യിൽ ഇങ്ങനെ മുറുകെ പിടിച്ചിരിക്കുന്നത് എന്ന് അമ്മയ്ക്ക് സംശയം തോന്നിയിട്ട് അമ്മ ചോദിക്കുന്നു, എന്തിനാ കുട്ടി എൻ്റെ കയ്യിൽ ഇങ്ങനെ മുറുകെ പിടിച്ചിരിക്കുന്നത് എന്ന്. പക്ഷേ ജസീക്ക ഒന്നും പറയാതെ ഒരു ദീർഘനിശ്വാസം വിടുന്നു. എന്താണതിനർത്ഥം? ആ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള രംഗങ്ങളാണല്ലോ ഇത്ര നേരവും വേദിയിൽ അരങ്ങേറിക്കൊണ്ടിരുന്നത്. അതൊന്ന്. മറ്റൊന്ന്, ഇത്രമേൽ ആകാംക്ഷ ജനിപ്പിക്കുന്ന ആ നാടകം മുഴുവനായി കാണാൻ സാധിക്കുന്നതിന് മുൻപ് തീർന്നുപോയല്ലോ, ബാക്കി കഥ അറിയാൻ പറ്റിയില്ലല്ലോ എന്നുള്ള നിരാശ. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടുമാണ് ജസീക്ക ദീർഘനിശ്വാസം വിടുന്നത്. അതിനുശേഷം ഞാൻ വല്ലപ്പോഴുമേ ചവിട്ടുനാടകം കണ്ടുള്ളൂ. ഈ നോവലിലെ പ്രധാന കഥാപാത്രമായ ജസീക്ക അമ്മയോടൊത്ത് നാടകം, സിനിമ ഒക്കെ കാണാൻ പോകുന്നതായിട്ട് നോവലിൽ പറയുന്നുണ്ട്. അങ്ങനെ പോകുന്ന കൂട്ടത്തിൽ ചവിട്ടുനാടകം പിന്നീട് ജസീക്കയ്ക്ക് വല്ലപ്പോഴുമേ കാണാൻ സാധിച്ചുള്ളൂ. ഈയൊരു അനുഭവമാണ് പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. നമുക്കിനി ഈ അധ്യായത്തിന്റെ പാഠഭാഗ പ്രവർത്തനങ്ങളിലേക്ക് പോകാം. പാഠഭാഗത്ത് നൽകിയിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഉത്തരമാതൃകകളാണ് ഇനി വരുന്നത്. അവ ശ്രദ്ധയോടെ എഴുതിയെടുത്ത് പഠിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടേതായ ഉത്തരങ്ങളും രൂപീകരിക്കാൻ ശ്രദ്ധിക്കുമല്ലോ.
ഇവിടെ സബീന റാഫി തയ്യാറാക്കിയ ചവിട്ടുനാടകം എന്ന ഒരു വിവരണം നൽകിയിട്ടുണ്ട്. അത് കാണുക. കണ്ടല്ലോ, ഇതുമായി ബന്ധപ്പെട്ട് ഡിജിറ്റൽ സ്ലൈഡ് എന്നൊരു പ്രവർത്തനം നൽകിയിട്ടുണ്ട്. നോക്കുക. ചവിട്ടുനാടകത്തെക്കുറിച്ചുള്ള രചന വായിച്ചുവല്ലോ. കൂടുതൽ വിവരങ്ങളും ചിത്രങ്ങളും ഉൾപ്പെടുത്തി ഡിജിറ്റൽ സ്ലൈഡ് തയ്യാറാക്കുക. വിവരശേഖരണത്തിനായി മറ്റ് മാധ്യമങ്ങളെ കൂടി പ്രയോജനപ്പെടുത്തുക. ഇതിൻ്റെ ഉത്തരമാതൃകയായി ഞാൻ തയ്യാറാക്കിയ ഡിജിറ്റൽ സ്ലൈഡിൻ്റെ മാതൃക ഇവിടെ നൽകുന്നു. തുടർന്ന് അത് കാണുക.
വീഡിയോ പൂർണ്ണമായും കാണാനും പാഠഭാഗ പ്രവർത്തനങ്ങൾ എഴുതിയെടുത്ത് കൃത്യമായി പഠിക്കാനും ശ്രദ്ധിക്കുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക. നന്ദി.